അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സീലിംഗ് ടൈലിനെ കുറിച്ചിട്ടാണ്. ഗുണങ്ങൾ: ഒന്ന്, ചൂട് കുറയും, പിന്നെ കാണാൻ നല്ല ഭംഗി. ഈ ഒരു രൂപത്തിലാണ് ടീ ചാനൽ വരിക. ഇവിടെയും ഒരു ടീ ചാനൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതായിട്ട് സീലിംഗ് ടൈൽ വിരിക്കാത്ത പോർഷനാണ്. അത് വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി നമ്മൾ അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സീലിംഗ് ടൈലിനെ കുറിച്ചിട്ടാണ്. റെഡ് ക്ലേ സീലിംഗ് ടൈലുകൾ. മുമ്പ് നമ്മൾ വന്നിരുന്നത് ഗാഡിയുള്ള ഒരു സീലിംഗ് ടൈലായിരുന്നു. ഇന്ന് നമ്മൾ വരുന്നത് പ്ലെയിൻ ആണ്. ഒന്നേ ഒന്നിന്റെ സീലിംഗ് ടൈലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സീലിംഗ് ടൈലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് ലേ ചെയ്യാൻ ഏറ്റവും ഈസിയാണ്. ഇത് നമുക്ക് ടി ആംഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ലേ ചെയ്യാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ലേ ചെയ്യുന്നത്. അത് നമുക്ക് സീലിംഗ് ടൈൽ വിരിച്ചാലുള്ള ഗുണങ്ങൾ: ഒന്ന്, ചൂട് കുറയും, പിന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഈസി ലേയിങ് ആണ് അത്. ആർക്കും ചെയ്യാം. നമുക്കൊരു ടീ ചാനലാവുമ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് വെച്ച് അങ്ങോട്ട് നീക്കി കൊടുത്താൽ പ്രോബ്ലം ഇങ്ങനെ പോയി കിട്ടും. അതാണ് അതിന്റെ ഒരു നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു രൂപത്തിലായിരിക്കും അതിന്റെ ഭംഗി വരിക. താഴെ നിന്ന് നോക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. അപ്പൊ നമുക്ക് വിരിച്ചു കഴിഞ്ഞാൽ ചൂട് നല്ലവണ്ണം വ്യത്യാസം വരും. അതായത് സെറാമിക് ടൈലാണെങ്കിലും റെഡ് ക്ലൈൻ ടൈലാണെങ്കിലും ആദ്യം ടൈല് ചൂടായി റൂഫ് ചൂടായതിന്റെ ശേഷം നമുക്ക് ഇതിന്റെ സെന്ററിൽ ഒരു എയർ പാസേജ് വരും. രണ്ട് ചാനൽ അടിക്കുമ്പോഴുള്ള ടി ചാനൽ അടിക്കുമ്പോൾ ഒരു എയർ സർക്കുലേഷൻ അതിന്റെ ഇടയിൽ വരും. ആ ഗ്യാപ്പും ചൂടായതിനു ശേഷം മാത്രമേ സീലിംഗിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ ഈ എയർ ഓട്ടോമാറ്റിക്കലി റൊട്ടേഷൻ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താവും, ആ എയർ ഒരിക്കലും ചൂടാവില്ല, റൂം എപ്പോഴും നല്ല കൂളിംഗും ഉണ്ടാവും. ടി ചാനൽ എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, കൂടുതൽ ആൾക്കാർക്ക് അത് എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് ടി ചാനൽ വരിക. ഈ ഒരു രൂപത്തിലാണ് ടി ചാനൽ വരിക. അപ്പം നമുക്കിതിൽ എങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം, ടൈൽ എങ്ങനെ വിരിക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം നമുക്ക്. ഈ ഒരു രൂപത്തിലാണ് വരിക. ഇവിടെയും ഒരു ടി ചാനൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതായിട്ട് സെന്ററിലൂടെ ഈ ഒരു രൂപത്തിൽ ഒഴുകി ഇങ്ങനെ പോകും. ഇതേ ഒരു സുഖമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ആർക്കും ഫിറ്റ് ചെയ്യാൻ പറ്റും ടി ചാനൽ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് സീലിംഗ് ടൈൽ വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ പുറത്തുനിന്ന് കാണുന്ന വ്യൂസും കാര്യങ്ങളൊന്നും കാണാം, അതിന്റെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. കണ്ടോ, ഇതിൽ തന്നെ നമുക്ക് രണ്ട് പോർഷനായിട്ട് കാണുന്നുണ്ട്, അവിടെ സീലിംഗ് ടൈൽ വിരിച്ചതും വിരിക്കാത്തതും. അതാണ് അതിന്റെ എന്തെങ്കിലും ഡിഫറൻസ് വരുന്നത്. ആ ഒരു ഡിഫറൻസിൽ നമുക്ക് കാഴ്ചയിൽ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ സീലിംഗ് ടൈൽ വിരിക്കുന്ന സമയത്ത് ഇതിലൊരു ബോർഡർ പോയിട്ടുണ്ട് വീതി കൂടിയത്. ആ ഒരു ബോർഡറും കൂടി അതിൽ ചെയ്യണം. അത് ചെയ്യുമ്പോഴേ അതിന്റെ ആ ഒരു സ്റ്റൈല് നമുക്ക് എടുത്ത് കാണിക്കുള്ളൂ, അതിന്റെ ആ സീലിംഗ് ടൈൽ ചെയ്തതിന്റെ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മളിപ്പോ കാണുന്നത് സീലിംഗ് ടൈൽ വിരിക്കാത്ത പോർഷനാണ്. അത് വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി നമ്മൾ ഈ ഒരു പോർഷനിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിരിക്കാൻ വിരിച്ചിട്ടില്ലെങ്കിൽ അവിടെ വരുന്ന അതിന്റെ ഒരു ദോഷങ്ങളാണ് നമ്മൾ ഇനി പറയുന്നത്. നമുക്ക് ആ ഓട് ഏതായാലും സെറാമിക് ആയാലും പിന്നെ സാധാ ക്ലേ ടൈൽ ആണെങ്കിലും, സെറാമിക് ആണെങ്കിൽ സെറാമിക്കിന്റെ ഏറ്റവും ടോപ്പിൽ മാത്രമേ സെറാമിക് കോട്ടിംഗ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലേ ആണ്, വൈറ്റ് ക്ലേ ആണ് വരുന്നത്. വൈറ്റ് ക്ലേ വരുന്നതും വാട്ടർ ഒബ്സർവ് ഉണ്ട്, 6% വരെ വാട്ടർ ഒബ്സർവ് ഉണ്ട്. ആ പെർസെന്റേജ് നമുക്ക് വരുമ്പോൾ ഭാവിയിലെങ്ങാനും പായലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് കാഴ്ചക്ക് ഭയങ്കര വൃത്തികേടായിരിക്കും. നമ്മളെ സാധാ ഓട് വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ലേ റെഡ് ക്ലേന്റെ ഓടുകൾ വിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫംഗസ് വരും. ആ ഒരു കാഴ്ചക്കുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും സീലിംഗ് ടൈൽ വെച്ചാൽ തന്നെ മാറും. ഇപ്പൊ നമ്മളെ സീലിംഗ് കൊണ്ട് തിക്നെസ് വരുന്നത് 10 mm ആണ്. പിന്നെ അതേപോലെ വിടുത്ത് വരുന്നത് 305 305 ആണ്. അതായത് ഒരു അടിയാണ് നമുക്ക് കിട്ടുക. ഇത് ക്ലേ ടൈലാവുമ്പോൾ ചിലപ്പം 1 സെന്റിമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഈ ചെയ്തതിന് ശേഷം ചൂളക്കിടുന്നതിനോട് ചെറിയ അളവിൽ മെഷർമെന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സീലിംഗ് ടൈലിനെ കുറിച്ച് കൂടുതൽ അറിയാൻ KPG റൂഫിങ്സുമായിട്ട് ബന്ധപ്പെടുക.